ഏട്ടാ, ഏട്ടാ.
ഇതാര്, സുധാട്ടനോ? എന്താ സുധാട്ടൻ രാവിലെ തന്നെ?
മോനെ, നിനക്ക് പരിചയമുള്ള എവിടെയെങ്കിലും ഒരു സെക്യൂരിറ്റി പണി റെഡിയാക്കി എനിക്ക്.
അല്ല, നിങ്ങൾ 10-35 കൊല്ലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ വന്നല്ലേ, പിന്നെ എന്തിനാ ഈ പണിക്ക് വന്ന്?
ആകുന്ന കാലത്തേ നിറയെ സമ്പാദിച്ചതാ. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി എല്ലാം ചെലവാക്കി. ഇപ്പൊ എൻ്റെ ഒരു ഉറുപ്പ്യവും ഇല്ല. വയസ്സാം കാലത്തേ മക്കളെ നോക്കുന്നത് വിചാരിച്ച് ഇപ്പൊ ഞാൻ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു ബാധ്യതയാ. സെക്യൂരിറ്റി പണി അല്ലെങ്കിൽ വേറെ എന്ത് പണിയാൻ വേണ്ടില്ല, അത്രയും ബുദ്ധിമുട്ടാ.
മൂപ്പന്റെ അവസ്ഥ കാണുമ്പോ പേടിയാവുന്നു. എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാ. ഭാവിയിലേക്ക് വേണ്ടിട്ടേ ഇപ്പൊ തന്നെ എന്തെങ്കിലും സേവ് ചെയ്ത് വെച്ചോട്ടോ. ഇനിയുള്ള മക്കളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
താൻ പറഞ്ഞത് ശരിയാ, പക്ഷെ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഭാവിയിലേക്ക് വേണ്ടി ഞാൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഇൻവെസ്റ്റ്മെന്റോ? അല്ല, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? നമ്മുടെ പൈസയൊന്നും പോയില്ലല്ലോ.
ഹേ, ആവുന്നില്ലല്ലോ. ഇനിയിപ്പോ അങ്ങനെ പേടിയുള്ളവർക്ക് തുടക്കം എന്ന രീതിയിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വഴികളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിട്ട പണേ മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും പോവില്ല. ഇപ്പൊ HDFC ലൈഫ്സിന്റെ പുതിയ NFO Top 500 Multi Factor 50 Fund എന്ന NFO launch ആയിട്ടുണ്ട്. ഇതിന്റെ NAV 10 രൂപയാണ്. പിന്നെ നമ്മളെ കൊണ്ടാകുന്ന എത്ര വലിയ എമൗണ്ടും നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാം.
അതിപ്പോ നമുക്ക് ബാങ്കിലിട്ടാലും പൈസ ഒന്നും പോവില്ലല്ലോ.
ഇവിടെ പണം നമ്മുടെ മെച്യൂരിറ്റി സേഫ് ആണെന്ന് മാത്രമല്ല, മാർക്കറ്റ് കയറുന്നതിനനുസരിച്ച് നല്ല റിട്ടേൺസ് കിട്ടുകയും ചെയ്യും. ഈ NFOയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് 21 ശതമാനവും കഴിഞ്ഞ 5 വർഷത്തിലെ 28.1% CAGR returns ആണ് തന്നിട്ടുള്ളത്. ബാങ്കിലൊക്കെ മാക്സിമം 5-6 ശതമാനത്തിലേക്ക് കിട്ടുള്ളൂ.
അത് കൊള്ളാലോ.
അത് മാത്രമല്ല കേട്ടോ, ഈ ഇൻവെസ്റ്ററെ ഇൻവെസ്റ്റിംഗ് ടൈമിൽ മരണപ്പെട്ടാൽ മന്ത്ലി പ്രീമിയം എത്രയാണോ അതിന്റെ 120 ഇരട്ടി ലൈഫ് കവർ ഫാമിലി കിട്ടും. പിന്നെ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്താലും റിട്ടേൺസിന് ടാക്സ് ഇല്ല.
അല്ല, അപ്പൊ ഇതില് പ്രവാസികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
NRIസിന് മാസം 18,000 ഒക്കെ ഇൻവെസ്റ്റ് ചെയ്താലേ 2 കോടി വരെയൊക്കെ റിട്ടേൺ സാധ്യത പറയുന്നുണ്ട്. നമ്മുടെ ബയോയിലുള്ള ലിങ്കിൽ കയറി ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അത് വിശദമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താലേ മലയാളത്തിൽ തന്നെ സംശയങ്ങൾ ചോദിച്ചതിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഇനിയിപ്പോൾ അതിലും സംശയം മാറിയില്ലെങ്കിൽ അവരുടെ ഒരു ഏജന്റ് വീട്ടിൽ വന്നിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പിന്നെ സെപ്റ്റംബർ 30-ാം തീയതി വരെ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയമുള്ളൂ കേട്ടോ. അതായത് ഇനി 4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ.
പിന്നെ സുധേട്ടന്റെ കാര്യത്തിൽ എന്താ ചെയ്യാ?
മൂപ്പർക്ക് ജോലി ഞാൻ ശരിയാക്കി കൊടുക്കാം. ശരിക്കേ ഇതുപോലുള്ള ഭാര്യയ്ക്കും മക്കൾക്കെതിരെ കേസ് കൊടുക്കുകയാണ് വേണ്ടത്. നന്ദിയില്ലാത്ത വർഗങ്ങൾ.